എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കൂർക്കയും ചെമ്മീനും രണ്ടും നല്ല കിടിലൻ ടേസ്റ്റ് തരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു നല്ല അടിപൊളി mezhukkupuratti അല്ലെങ്കിൽ എന്താ പറയുക ഉപ്പേരി എന്നൊക്കെ പറയുന്ന സംഭവമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോയോളം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നടുവേന്ന് വേസ്റ്റെല്ലാം കളഞ്ഞ് ക്ലീനാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ച് നമ്മൾ വേവിക്കാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളവും ഉപ്പും മഞ്ഞളും ചേർത്താണ് വേവിക്കുന്നത്. അപ്പോൾ ആ ഒരു എന്താ പറയുക ഉപ്പ് ആവശ്യത്തിനിടാൻ നമ്മൾ mezhukkupurattiക്ക് രണ്ടും നോക്കി വേണം കേട്ടോ ഇങ്ങനെ സെപ്പറേറ്റ് വേവിക്കുമ്പോൾ ചേർക്കാനായിട്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ആറ് മിനിറ്റ്, അതിൽ കൂടുതൽ വേവിക്കരുത്. നമ്മുടെ ചെമ്മീൻ അങ്ങ് റബ്ബർ പോലെ ആവും കേട്ടോ. അത്രയും സമയം മതി സത്യത്തിൽ ഇത് വെന്ത് കിട്ടാനായിട്ട്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്താണ് വയ്ക്കുന്നതെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിത് വേവിച്ച് വേവി അടച്ച് വെച്ച് ഒരു ആറ് മിനിറ്റ് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കൂർക്കയാണ്. അതൊരു കാ കിലോളൊക്കെ ഉണ്ട് കേട്ടോ. അതും നമുക്ക് തൊലി കളഞ്ഞെടുക്കണം. അപ്പം നമ്മൾ വേറൊരു വീഡിയോയിൽ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണിത് തൊലി കളഞ്ഞെടുക്കുന്നതെന്ന്. കുക്കറിൽ ഒരു വിസിലടിച്ചെടുക്കുക. ഒരു വിസിലടിച്ചില്ലെങ്കിൽ നമ്മൾ വിസിൽ തുറന്ന് വെച്ച് വേവിക്കത്തില്ലേ കുറച്ച് നേരം, അന്നങ്ങനെ എടുത്താലും മതി. ഒരു വിസിലടിച്ച് അപ്പോൾ തന്നെ വിസിൽ കളഞ്ഞിട്ട് നമ്മൾ ആ തൊലിയിൽ ഇങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ ടപ്പേന്ന് അങ്ങ് തൊലി പോയി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് വീഡിയോ എടുക്കാഞ്ഞത്. ഇതാ ഇപ്പം ആറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ എന്താ പറയുക prawns നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളം മാറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ആ സമയത്ത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഒരു പിടി തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. നമ്മുടെ എന്താ പറയുക നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇതൊക്കെ ടേസ്റ്റ് കൂട്ടുന്ന സംഭവങ്ങളാണ്. ഒരു പിടി തികച്ച് ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്കൊരു ഒരു മുറി വേണമെങ്കിൽ ഫുള്ളായിട്ട് ഇതുപോലെ അരിഞ്ഞ് ചേർക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചേർക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് ബ്രൗൺ കളറായിട്ട് കിട്ടണം. ആ ഒരു സമയം കൊണ്ട് ഇതാ ഒരു വൻ രണ്ട് വലിയ പച്ചമുളക്, കറിവേപ്പില, അതുപോലെ ചെറിയ ഉള്ളി ഒരു പത്തിരുപതെണ്ണം ഇതുപോലെ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ തേങ്ങ ആദ്യമേ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി തുടങ്ങിക്കോട്ടെ. അപ്പോൾ വേണം നമുക്കിതൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ അതാ നമ്മുടെ തേങ്ങാക്കൊത്ത് ഒരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഒരു പത്തിരുപത് ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി ചെറുതുമാകാം, കുറച്ച് വലുതും അങ്ങനെ സെപ്പറേറ്റ് ഉണ്ടല്ലോ. വലുതാണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം, ഇല്ലെങ്കിൽ ഒരു ഇരുപതെണ്ണം എടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് കേട്ടോ, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അധികം മസാലകളൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല.
ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഇത്രയും ടേസ്റ്റ് വിചാരിച്ചില്ല, പക്ഷെ കഴിച്ചപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു koorkka സെപ്പറേറ്റ്, ചെമ്മീൻ സെപ്പറേറ്റ് അങ്ങനെ വയ്ക്കുന്നതല്ലേ ടേസ്റ്റ് എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം നമ്മൾ koorkka ഉപ്പിടാതെയാണ് വേവിച്ചത്. അപ്പം നമ്മൾ ഈ ഒരു നമ്മുടെ ചെമ്മീൻ ഒഴിച്ച് ബാക്കിയുള്ള ഒരു അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാലയുടെ പച്ചമണം പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും കേട്ടോ. ഇളക്കുമ്പോൾ തന്നെ ആ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കണ്ടോ, ദാ ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. കറക്റ്റ് പാകമാണ്. നമ്മൾ കുക്കറിൽ ഒരു വിസിലടിച്ചെടുക്കുക, പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ വിസിലിൽ ആവി പോയതിന് ശേഷം തൊലി കളഞ്ഞെടുക്കുക. എങ്ങനെ എടുത്താലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കൂർക്കയുടെ തൊലി കളഞ്ഞെടുത്താൽ കയ്യിൽ കറയൊന്നും ആവത്തില്ല. അപ്പം നമ്മൾ koorkka ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ചെമ്മീനുണ്ടല്ലോ, അതിലെ വെള്ളം ഞാൻ ഫുള്ളായിട്ട് കളഞ്ഞ് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മൾ ഇട്ടപ്പം വേവിക്കാനിട്ടപ്പം കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതാ വെന്ത് വന്നപ്പോൾ ആകെ ഇച്ചിരിയുള്ളൂ. അപ്പോൾ ആ ഒരു ചെമ്മീൻ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് എന്താ വേണ്ടേ, നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് അടച്ചു വെച്ച് ഈ മസാലകളൊക്കെ ഇതിലേക്ക് ഒന്ന് പിടിക്കാനായിട്ട് അനുവദിക്കുക. നമ്മളെ ചെമ്മീൻ അപ്പോൾ ഒരു ആറ് മിനിറ്റ് കൂടുതൽ നമ്മൾ വേവിക്കുമ്പോൾ വേവിച്ചെടുക്കരുത്, ഇല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. തന്നെയല്ല റബ്ബർ പോലെ ഇരിക്കും. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. ആറ് വേ മിനിറ്റ് വേവിച്ച ചെമ്മീനെ നമ്മളൊരു രണ്ട് മിനിറ്റ് കൂടി എല്ലാത്തിൻ്റെയും കൂടെ മസാല പിടിക്കാനായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ മിക്സ് ചെയ്ത് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് വേവിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാ നമ്മുടെ അടിപൊളി koorkka വിത്ത് chemeen mezhukkupuratti അല്ലെങ്കിൽ ഉപ്പേരി എന്നൊക്കെ പറയുന്ന സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നെനിക്ക് ചോറിന് ഇത് മാത്രം കൂട്ടിയാണ് ഞാൻ കഴിച്ചത് കേട്ടോ. വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ടി വന്നില്ല. നല്ല കിട്ടില്ലാണ്, നല്ല പ്രോട്ടീൻ റിച്ചാണ്. എന്താ പറയുക, ചോറ് കുറച്ചിട്ട് നമ്മൾ കറികൾ കൂട്ടി നന്നായിട്ട് ഹെൽത്തി ആയിട്ട് കഴിച്ച് ആരോഗ്യത്തോടു കൂടി ഇരിക്കുക. അപ്പോൾ നമുക്കിനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Thanks for watching. Take care. Bye.